പല്ലശ്ശന പി കെ എം എൽ P സ്കൂളിൽ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ബാലസഭ ഉദ്ഘാടനവും നിർവഹിച്ചു.
എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള നിരവധി കുട്ടികൾ ബഷീറിന്റെ കൃതികളിലെ പ്രധാന കഥാപാത്രങ്ങളായി വേഷമണിഞ്ഞും നാടകങ്ങളും കഥകളും കവിതകളും പരിചയപ്പെടുത്തിയും വർണ്ണാഭമാക്കി. പാത്തുമ്മയുടെ ആടും സുഹറയും മജീദും അബ്ദുൽ ഖാദറുമൊക്കെയായിരുന്നു പ്രധാന വേഷങ്ങൾ. പാത്തുമ്മയുടെ ആട് സ്കൂളിലെത്തിയത് എല്ലാ കുട്ടികൾക്കും ഒരു വേറിട്ട കാഴ്ചയായി മാറി.
നമ്മൾ പാത്തുമ്മ. എനിക്കാക്കന്നറിയോ, ബഷീർ മൂപ്പിൽ വലിയ എഴുത്തുകാരനായിരുന്നു. എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പാത്തുമ്മ പാത്തുമ്മാന്റെ ആട് നിങ്ങൾ കേട്ടിരിക്കണ? അല്ല, എന്റെ ആടിനെ വിശക്കുണ്ടാവും, വല്ലതും തിന്നാൻ കൊടുക്കട്ടെ. പത്തിരി ചുട്ട വിളമ്പി വിളിച്ചത് പുത്തുളി പാത്തുമ്മ.
അക്ഷര വിനോദ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ജാൻസി ജോൺ, അധ്യാപകരായ ദിവ്യ, ശ്രുതി എന്നിവർ സംസാരിച്ചു.
ആരാണ് ഈ ബഷീർ? നിങ്ങൾക്കറിയോ? കുറേ ബഷീറിന്റെ കവിതകൾ പഠിച്ചിട്ടുണ്ട്, കുറേ തന്നെ അല്ലേ? ആ കുറേ കാര്യങ്ങൾ അല്ലേ ബഷീറിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരുടെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ പാഠപുസ്തകത്തിൽ കുറേ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിനൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജൂലൈ അഞ്ചാം തീയതിയാണ് ബഷീർ ഇഹലോകവാസം വെടിഞ്ഞത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും നമ്മൾ ജൂലൈ അഞ്ച് ബഷീർ ദിനമായിട്ട് ആഘോഷിക്കുന്നത്.
U T V news, Palakkad.